നമസ്കാരം, ബിസിനസ് ഡീകോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ദേശീയ രംഗത്തെ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ എണ്ണം വീണ്ടും കുറയാൻ പോവുകയാണ്. നിലവിൽ 12 നാഷണലൈസ്ഡ് ബാങ്കുകളാണ്, പബ്ലിക് സെക്ടർ ബാങ്കുകളാണ് നമുക്കുള്ളത്. അതിൻ്റെ എണ്ണം 10ആയി കുറയാൻ പോവുകയാണ്. അതായത് 2 ബാങ്കുകൾ വീതം ലയിച്ച് ഒന്നാകാൻ പോകുന്ന സ്ഥിതിയിലേക്ക് വരികയാണ്. അതിന് അനുസൃതമായ ഒരു നിർദ്ദേശം ധനകാര്യ വകുപ്പിൻ്റെ കയ്യിൽ നിന്നും ഉണ്ടായിരിക്കുന്നതായി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. യൂണിയൻ ബാങ്കും Uco ബാങ്കും തമ്മിൽ ലയിപ്പിക്കുക, അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യയും ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും തമ്മിൽ ലയിപ്പിക്കുക. ഈ രണ്ട് നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ധനകാര്യ മന്ത്രാലയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതോടെ നമ്മുടെ രാജ്യത്തെ നാഷണലൈസ്ഡ് ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 12-ൽ നിന്നും 10ആയി കുറയും. നേരത്തെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 28 പൊതുമേഖലാ ബാങ്കുകൾ നമുക്കുണ്ടായിരുന്നു. അത് പിന്നീട് ക്രമേണ ലയിപ്പിച്ച് ലയിപ്പിച്ച് 12-ലായി എത്തിയിരിക്കുകയാണ്. വലിയ ഒരു ലയനം നടന്നു എന്ന് പറയുന്നത് 6 സബോർഡിനേറ്റ് ബാങ്കുകളെ, അസോസിയേറ്റ് ബാങ്കുകളെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ലയിപ്പിച്ചുകൊണ്ട് State Bank of Travancore, State Bank of Bikaner and Jaipur, State Bank of Mysore തുടങ്ങിയ പ്രാദേശിക സ്റ്റേറ്റ് ബാങ്കുകൾ ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്ക് വന്നു. അങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന വലിയൊരു ബാങ്ക് സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. അതായത് ഇന്ത്യയിലെ ബാങ്കുകളെ അന്താരാഷ്ട്ര തലത്തിലേക്ക് വമ്പൻ ബാങ്കുകളുടെ നിരയിലേക്ക് ഉയർത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അസോസിയേറ്റ് ബാങ്കുകളെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ലയിപ്പിച്ചത്. അതുപോലെ വമ്പൻ ബാങ്കുകളെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ തരത്തിൽ പൊതുമേഖലാ ബാങ്കുകളെ തമ്മിൽ ലയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നീക്കമാണ് യൂണിയൻ ബാങ്കും Uco ബാങ്കും തമ്മിൽ ലയിപ്പിക്കുക, ബാങ്ക് ഓഫ് ഇന്ത്യയും ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും തമ്മിൽ ലയിപ്പിക്കുക എന്നുള്ളത്. അതോടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 10ആയി ചുരുങ്ങും. ഈ 10-ൽ നിൽക്കുക എന്നുള്ളതും ഇല്ല, അത് 4-ഓ 5 ബാങ്കുകൾ മാത്രം മതി. പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം കുറച്ച് അവയെ തമ്മിൽ ലയിപ്പിച്ച് ഒടുവിൽ 4-ഓ 5 ബാങ്കുകൾ മാത്രം മതി എന്നുള്ള ഒരു ആശയമാണ് ബാങ്കിങ് രംഗത്തും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ തലത്തിലും ഉള്ളത്. ഇതിൻ്റെ പിന്നിൽ ഒരു കോർപ്പറേറ്റ് സ്വകാര്യ ലോബിയും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള ഒരു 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 ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇങ്ങനെ നാലോ അഞ്ചോ ബാങ്കുകളായി ഈ ബാങ്കുകളെ ലയിപ്പിച്ചതിന് ശേഷം ഈ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ള നീക്കത്തിലേക്ക് കടക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ സ്വകാര്യവൽക്കരിക്കുമ്പോൾ കോർപ്പറേറ്റ് മേഖലയ്ക്ക്, സ്വകാര്യ മൂലധന മേഖലയ്ക്ക് ആവശ്യം ചെറിയ ചെറിയ ബാങ്കുകളല്ല, വമ്പൻ ബാങ്കുകളെ തന്നെ വേണം. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ തന്നെ അത് ലയിപ്പിച്ച് നാലോ അഞ്ചോ ആക്കിയതിന് ശേഷം വിൽക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ഇവിടെ പയറ്റുന്നത്. അതുകൊണ്ട് ഭാവിയിൽ ഈ പൊതുമേഖലാ ബാങ്കുകൾ, പബ്ലിക് സെക്ടർ ബാങ്കുകൾ എന്ന ഒന്ന് ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അതിന് മുന്നോടിയായി വമ്പൻ ബാങ്കുകളാക്കി മാറ്റി ഇവയെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനൊരു പക്ഷേ കുറച്ചുകൂടി സമയമെടുത്തേക്കാം. ഒരു 5ഓ 8ഓ 10ഓ വർഷത്തിനകം ഒക്കെ ആയിരിക്കാം ഇത് സംഭവിക്കുക. എന്തായാലും ഇത് സംഭവിക്കും എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റൊരു കാര്യം, ഇങ്ങനെ പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് സ്വകാര്യവൽക്കരിക്കുന്നതിന് മുമ്പായി ചില കാര്യങ്ങൾ ചെയ്തു കിട്ടേണ്ടത് കോർപ്പറേറ്റ് മേഖലയ്ക്ക് ആവശ്യമാണ്. അതെന്താണ്? അത് മറ്റൊന്നുമല്ല, ഇന്ന് ഈ പൊതുമേഖലാ ബാങ്കുകൾ എല്ലാ ഗ്രാമീണ മേഖലയിലും പിന്നോക്ക പ്രദേശങ്ങളിലും പ്രാദേശിക കേന്ദ്രങ്ങളിലുമൊക്കെ അവർക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചുകൾ പലതും പ്രോഫിറ്റബിൾ അല്ല, അല്ലെങ്കിൽ വയബിൾ പ്രപ്പോസിഷൻസ് അല്ല എന്നുള്ളൊരു നിഗമനം ഉണ്ട്. അതുകൊണ്ട് അത്തരം ബ്രാഞ്ചുകളെ ഒഴിവാക്കണം, ബ്രാഞ്ചുകളുടെ എണ്ണം വെട്ടിച്ചെടുക്കണം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമീണ മേഖലയിലെ അതുപോലെ പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലൊന്നും ബ്രാഞ്ചുകൾ പതുക്കെ പതുക്കെ ചുരുക്കിക്കൊണ്ടുവരികയാണ്, എണ്ണം കുറച്ചു കൊണ്ടുവരികയാണ്. പുതിയ തലമുറ ബാങ്കുകൾ എന്ന് പറയുന്ന ന്യൂ ജനറേഷൻ ബാങ്കുകൾ നമുക്കറിയാം, അത് പ്രവർത്തിക്കുന്നത് എപ്പോഴും നഗര കേന്ദ്രീകൃതമായിട്ടാണ്, നഗരങ്ങളിലാണ്. അവയുടെ ഒന്നും ബ്രാഞ്ചുകൾ ഗ്രാമീണ മേഖലകളിലേക്കില്ല, പ്രാദേശിക മേഖലകളിലൊന്നും അത്തരത്തിലുള്ള ന്യൂ ജനറേഷൻ ബാങ്കുകൾ ഇല്ല. അതേപോലെ ബാങ്കുകൾ ലയിപ്പിച്ച് വരുമ്പോൾ അവയുടെ ബ്രാഞ്ചുകൾ ഇത്രയൊന്നും വേണ്ട. അപ്പോൾ ബ്രാഞ്ചുകൾ നിലവിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു കാർമ്മികത്വത്തിൽ തന്നെ അതിൻ്റെ എണ്ണം കുറച്ച് കൊടുക്കണം. അതാണ് ഒന്ന്. മറ്റൊന്ന്, ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനക്കാരുടെ എണ്ണം കുറയും, പുതിയ റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നില്ല. ബാങ്കിങ് മേഖലയിൽ വളരെ കുറവായ ഒരു രീതിയിലാണ് റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നത്. ഒപ്പം തന്നെ പലതും സ്ഥിരം നിയമനങ്ങളല്ലാതെ കോൺട്രാക്റ്റും അതുപോലെ തന്നെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്യുന്ന ലോണും മറ്റുമൊക്കെ വിൽക്കുന്നതിന്, ആ പോർട്ട്ഫോളിയോകൾ വിൽക്കുന്നതിനും മറ്റുമൊക്കെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്യുന്ന സംവിധാനത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ബ്രാഞ്ചുകളുടെ എണ്ണം കുറയ്ക്കുകയും അതുപോലെ തന്നെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സ്വകാര്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം. അത് അവരേറ്റെടുത്തതിന് ശേഷം ചെയ്യുമ്പോൾ വലിയ തോതിൽ ഒരു പക്ഷേ ശക്തമായൊരു വിമർശനം ഉയർന്നു വന്നേക്കാം. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് തീർത്ത് ഒരു ക്ലീനാക്കി കൊടുക്കുക എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പൊതുമേഖലാ ബാങ്കുകളിലെല്ലാം വലിയ തോതിൽ വായ്പാ കുടിശ്ശികയുണ്ട്, അല്ലെങ്കിൽ നോൺ പെർഫോമിംഗ് അസറ്റ്സ് എന്ന് പറയുന്ന നിഷ്ക്രിയ ആസ്തികൾ എന്ന് പറയുന്നത് വൻതോതിലുണ്ട്. അതിൻ്റെ കണക്ക് നമുക്ക് പലപ്പോഴും പുറത്തു വരാറുണ്ട്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വൻകിട വായ്പകൾ തിരിച്ചു കിട്ടാതെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഏതെങ്കിലും വിധത്തിൽ എഴുതിത്തള്ളുകയോ അല്ലെങ്കിൽ ബാഡ് ബാങ്കിങ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് മാറ്റി ഒരു തേർഡ് പാർട്ടിയിലേക്ക് കൈമാറുകയോ ഒക്കെ ചെയ്തതിന് ശേഷം അവരുടെ ബാലൻസ് ഷീറ്റും അതുപോലെ കണക്ക് പുസ്തകങ്ങളും ഒക്കെ ക്ലീനാക്കി എടുത്തതിന് ശേഷം വേണം ഇത്തരം കാര്യം ഈ ബാങ്കുകളെ സ്വകാര്യ മേഖലയ്ക്ക് കോർപ്പറേറ്റ് ശക്തികൾക്ക് കൈമാറുന്നതിന്. അതിനുവേണ്ടി ഈ പറഞ്ഞ പലപ്പോഴായിട്ട് ഈ നിഷ്ക്രിയാസ്തികൾ എഴുതിത്തള്ളുന്നൊരു നിലയിലേക്ക് കുറച്ച് വർഷങ്ങളായി പോകുന്നുണ്ട്. ഇതിനിടയിൽ വേറൊരു കളി കൂടി നടക്കുന്നുണ്ട്. ഇത് സ്വകാര്യവൽക്കരിച്ചതിന് ശേഷം ഇതിൽ നിന്ന് കുത്തിച്ചോർത്തി കോടാനുകോടി രൂപ വായ്പ എടുത്ത് അടയ്ക്കാതിരിക്കുന്നൊരു സംവിധാനത്തിലേക്ക് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിക്കഴിഞ്ഞാൽ പോകാനുള്ള സാധ്യതകൾ വളരെ വിദൂരമാണ്. അത് വെച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ ബാങ്കുകളിൽ നിന്നും പരമാവധി വൻതുകയ്ക്കുള്ള കോടികൾ എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിനുള്ള ശക്തമായൊരു നീക്കവും കൂടി നടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ പൊതുമേഖലാ ബാങ്കുകൾ 1969 ബാങ്ക് ദേശസാൽക്കരണത്തിന് ശേഷം ഉയർന്നു വന്ന ഈ പൊതുമേഖലാ ബാങ്കുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമീണ മേഖലയുടെ വികസനത്തിനും നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ തന്നെ ആണിക്കല്ലായി വർത്തിക്കുന്നതിനുമൊക്കെ ചെയ്തിട്ടുള്ള സേവനങ്ങൾ പതുക്കെ ഇല്ലാതാവുകയാണ്. അതെല്ലാം മാഞ്ഞു പോവുകയാണ്. തിരിച്ച് 69-ന് മുമ്പ് ഉണ്ടായിരുന്ന വലിയ തോതിലുള്ള സ്വകാര്യ ബാങ്കുകളിലേക്ക് വീണ്ടും പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ ഈ ഇപ്പോൾ പറഞ്ഞ Union bank, Uco bank ലയനവും Bank of India, Bank of Maharashtra ലയനവും അടക്കം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പല ബാങ്കുകളെ കൂടി ഒന്നാക്കും. നാലോ അഞ്ചോ ബാങ്കുകളാക്കി അവയെ ചുരുക്കിയതിന് ശേഷം ഇത് അടുത്ത ഒരു ദശകത്തിനകം തന്നെ നമ്മുടെ ഈ ബാങ്കുകളെല്ലാം തീർച്ചയായിട്ടും സ്വകാര്യ കുത്തകകളുടെ മൂലധന ശക്തികളുടെ കൈകളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ബിസിനസ് ഡീകോഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.